ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
April 26-ന് ലോക്സഭയിലേക്ക് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കായുള്ള പരിശീലനത്തിന് തുടക്കമായി. ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന chelakkara നിയോജക മണ്ഡലത്തിലെ ഉദ്യോഗസ്ഥർക്കായുള്ള 4 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന ക്ലാസ് cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. 4 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന ക്ലാസ് cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. 15, 16, 18, 20 തീയതികളിലാണ് 7 സെഷനുകളിലായി 840 ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നത്. Thalappilly taluk deputy tahsildar CC Joy, head clerk Siji, resurvey craftsman Shinoj എന്നിവരാണ് പരിശീലന ക്ലാസുകൾ നൽകുന്നത്.
അവര് ഇവിടെ വരണമെങ്കിൽ അത് പാസ്പോർട്ട് വന്നിട്ട് എക്സിറ്റ് അടിച്ചിട്ട് വെക്കുന്നുണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ പാസ്പോർട്ട് നിങ്ങൾ വെരിഫൈ ചെയ്തിട്ട് ഓവർസീസ് വോട്ടർക്ക് വോട്ട് ചെയ്യാൻ അനുമതി നൽകുക. ബാക്കിയുള്ളതും ഇലക്ഷൻ ID കാർഡും മറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിക്കുന്ന ഒരു വോട്ടർ വന്നു കഴിഞ്ഞാൽ അയാളുടെ വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമ നമ്പറും അയാളുടെ പേരും ഉറക്കെ ആര് പറയണം? ഫസ്റ്റ് പോളിംഗ് ഓഫീസർ പറയണം.
അന്നത്തെ ദിവസം അങ്ങനെ നമ്മളൊരു ടീമായിട്ട് നമ്മളൊരു ടൂറൊക്കെ പോകുന്ന സന്തോഷത്തോടെ അങ്ങനെ ആസ്വദിച്ച് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ആസ്വദിച്ചൊരു ടീമായിട്ട് പിറ്റേ ദിവസത്തെ ആക്ച്വൽ പോളിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ആദ്യം തന്നെ ഏജന്റുമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കറക്റ്റ് നേരത്തെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ സുഖമായിട്ട് തന്നെ ഞങ്ങൾ തുടങ്ങാം. പിറ്റേ ദിവസം കാലത്തെ 5:30-ക്ക് നിങ്ങൾ റെഡിയാവണം.
പിന്നെ അവരുടെ ഒരു ബൂത്ത് ഉണ്ടാവും അല്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ബൂത്ത് അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതിന്റെ ദൂരപരിധി എത്രയാ? 200 മീറ്റർ ആണ്. അപ്പൊ ആ 200 മീറ്റർ നിങ്ങൾ ശ്രദ്ധിച്ച്, അതിപ്പോ നിങ്ങളിപ്പോ ടേപ്പ് എടുത്ത് അളക്കണം എന്നൊന്നും നമ്മൾ പറയണില്ല, നോക്കുക. നമ്മളിപ്പോ പേസിങ് എടുത്തു കഴിഞ്ഞാൽ ഒരു അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഒരു സ്റ്റെപ്പ് വെക്കണമെങ്കിൽ ഏകദേശം ഒരു 80 സെന്റിമീറ്റർ ആണ്.
Chelakkara മണ്ഡലത്തിലെ assistant returning officer, Thrissur land records deputy director MA ആശയാണ് 25-ാം തീയതി രാവിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ബാലറ്റ് സാമഗ്രികൾ cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിതരണം ചെയ്യുന്നതെന്നും മറ്റ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചതായും തലപ്പള്ളി താലൂക്ക് ഭൂരേഖ തഹസിൽദാർ PG Narayanankutty, deputy tahsildar Lijo Jose, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലെ senior superintendent PV Anilkumar, Vadakkanchery AEO VM Bushra എന്നിവർ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആലത്തൂർ പാർലമെന്ററി മണ്ഡലത്തിലെ chelakkara നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലന ക്ലാസുകളാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്നു മുതൽ 4 ദിവസങ്ങളിലായി 7 സെഷനുകളിലും കൂടി 120 പേർ വീതം ഉള്ള ക്ലാസ്സുകളാണ് നടക്കുന്നത്. ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത് ശ്രീമതി CG, Shri Joy, Shinoj എന്നിവരാണ്.
4 ദിവസങ്ങൾക്കുള്ളിൽ 20-ാം തീയതി വരെ ഉള്ള ദിവസങ്ങളായി ഇത് പൂർത്തിയായി ആകും. 25-ാം തീയതി വിതരണം ചെയ്യും EVM-ഉം അതുപോലുള്ള പോളിങ്ങിനുള്ള എല്ലാ സാമഗ്രികളും. 25-ാം തീയതി ഇതേ സ്കൂളിൽ നിന്ന് തന്നെയാണ് chelakkara മണ്ഡലത്തിലേക്കുള്ള വിതരണം ചെയ്യുന്നത്. അതിനുശേഷം 26-ാം തീയതി വൈകുന്നേരം വോട്ടെടുപ്പിന് ശേഷം തിരിച്ച് വാങ്ങുന്നതും ഇതേ സ്ഥാനത്ത് വെച്ച് തന്നെയാണ്.
VCV news, Cheruthuruthy.